ഹായ് ഗൈസ്, ഈ ഇൻഗ്രീഡിയൻസ് ഒക്കെ കാണുമ്പോൾ തന്നെ അറിയാമല്ലോ നമ്മളൊരു ചിക്കൻ കറീന്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു സിമ്പിൾ റെസിപ്പിയാണ്, അമ്മയുടെ ഒരു സ്പെഷ്യൽ റെസിപ്പിയും കൂടെയാണത്. സോ അതിനായിട്ട് നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് ആണ് ഈ കാണുന്നതൊക്കെ. ആദ്യം തന്നെ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ചിക്കൻ തന്നെയാണ്. പാൻ നന്നായി ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി. അതൊന്ന് ചൂടായി, നല്ലോണം ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമ്മൾ അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും കൂടെ ചതച്ചിട്ടുള്ള പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഈ പേസ്റ്റിന്റെ സ്മെല്ലൊന്ന് മാറി കിട്ടുന്നത് വരെ നമ്മളൊന്ന് ജസ്റ്റ് ഇളക്കി കൊടുക്കണം. അതിനുശേഷം നമ്മൾ 3 സവാള അരിഞ്ഞു വെച്ചത് ചേർത്ത് കൊടുത്ത് വീണ്ടും നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇതിലേക്ക് ആവശ്യത്തിന് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. ശേഷം 2 തക്കാളി അരിഞ്ഞത്, വലിയ തക്കാളി അരിഞ്ഞത് അതും കൂടെ ചേർത്തിട്ട് വീണ്ടും ഇളക്കിയെടുക്കണം. ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മളതിലേക്ക് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് മല്ലിപ്പൊടി, മുളക് പൊടി ചേർത്തിട്ട് വീണ്ടും ഒന്ന് ജസ്റ്റ് വീണ്ടും ആ പച്ചമണം ഒന്ന് മാറാൻ വേണ്ടിയിട്ട് വീണ്ടും ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്യുക. ജസ്റ്റ് വെള്ളം ആഡ് ചെയ്തിട്ടൊന്ന് ജസ്റ്റ് ഇളക്കി കൊടുക്കുക. ഇനി നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയന്റ് ആയിട്ടുള്ള ചിക്കൻ മൊത്തമായിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് വീണ്ടും നന്നായി ഇളക്കി കൊടുക്കുക. ഇനി 2 ഉരുളക്കിഴങ്ങ് അരിഞ്ഞു വെച്ചത് അതിന്റെ മുകളിൽ ചേർത്ത് കൊടുക്കണം.
കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് നമുക്കൊരു 20 മിനിറ്റ് വേവാൻ വേണ്ടിയിട്ട് വയ്ക്കാം. അപ്പോൾ നമ്മുടെ കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നല്ല സ്മെല്ലൊക്കെ എടുക്കുന്നുണ്ട്. അങ്ങനെ തിളച്ച് വരുന്ന ചിക്കൻ കറിയിലേക്ക് കുറച്ച് ചിക്കൻ മസാല ആഡ് ചെയ്യാം. അതുപോലെ തന്നെ കുറച്ച് ഗരം മസാല, കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് ചില്ലി പേസ്റ്റ് കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്തതിന് ശേഷം കുറച്ച് മല്ലിയിലയും കുറച്ച് കറിവേപ്പിലയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ചിക്കൻ കറി ഇവിടെ ആയിട്ടുണ്ട്. നല്ല സ്വാദുള്ള ചിക്കൻ കറിയാണ്.